ആശാപ്രവർത്തകർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുമൊപ്പം ഓണം ആഘോഷിച്ച ഓർത്തഡോക്സ് സഭാ മെത്രാപ്പൊലീത്ത. പത്തനംതിട്ട തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലീത്ത ഓണസദ്യയൊരുക്കി.
വീടുകൾ തോറും എത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നവർ, കിടപ്പ് രോഗികൾക്ക് ശുശ്രൂഷകരായി വീടുകൾ തോറും കയറിയിറങ്ങുന്ന ആശാപ്രവർത്തകർ, ഈ ഓണക്കാലത്ത് അവരെ എല്ലാവരെയും ചേർത്ത് നിർത്തുകയായിരുന്നു, അവർക്കൊപ്പം ചേർന്നിരിക്കുകയായിരുന്നു മെത്രാപ്പൊലിത്ത. വിഭവസമൃദ്ധമായ സദ്യയോടെ തുടക്കം.
ഇവരില്ല എങ്കിൽ പത്തനംതിട്ടയുടെ മുഖം മറ്റൊന്നായിരിക്കും. ഇവിടുത്തെ വൃത്തിയും ശുചിത്വവും എല്ലാം സൂക്ഷിക്കുന്ന ഈ സഹോദരിമാരെ ആദരിക്കുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനായിട്ടുള്ള ഒരു ശ്രമമാണ്. ഈ രണ്ട് പ്രധാന സന്ദർ സന്ദേശങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്.
ആശാപ്രവർത്തകർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഓണക്കോടിയും നൽകി.
ഇത് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതേ അല്ല. ഇത് ഞങ്ങൾക്ക് കിട്ടിയത് വളരെ ഒരു അനുഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ആശമാരെ പ്രത്യേകിച്ചെടുത്ത് അദ്ദേഹം ഞങ്ങളെ സംബോധന ചെയ്ത് ഞങ്ങൾക്ക് ഇത്രയും തന്നത് വളരെ സന്തോഷമുണ്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് വീട്ടുകാരുടെ ഇതിൽ നിന്നല്ലാതെ നമുക്ക് വേറൊരു ഇതായിട്ട് കിട്ടുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അതിസന്തോഷം, നമ്മളെ അംഗീകരിക്കുന്നുണ്ടല്ലോ.
നന്നുവക്കാട് ഗ്രിഗോറിയൻ ഹാളിലായിരുന്നു ആഘോഷം. പോയ വർഷം നഗരത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കൊപ്പമായിരുന്നു മെത്രാപ്പോലിത്തയുടെ ഓണാഘോഷം. മാതൃഭൂമി ന്യൂസ്, പത്തനംതിട്ട.